Praise Lord. നമുക്ക് എബ്രായ ലേഖനം രണ്ടാം അധ്യായം നാലാം വാക്യം വായിക്കാം. ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റി ഒഴിയും? അപ്പോസ്തലനായ പൗലോസ് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് പറയുകയാണ്, ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ നാം എങ്ങനെ തെറ്റി ഒഴിയും? ഈ രക്ഷയുടെ വിലയെപ്പറ്റി അത് എത്ര പാടുപെട്ടാണ് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്നത് എന്ന് അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഈ രക്ഷ യേശു ക്രിസ്തു തൻ്റെ മരണം കൊണ്ട് തന്നെ, താൻ ക്രൂശിന്മേൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റതുകൊണ്ട് ആ മരണത്തെ ജയിച്ച് മരണപാശങ്ങൾക്കോ അവനെ തടഞ്ഞു വെക്കുവാൻ കഴിയാതെ അവൻ എഴുന്നേറ്റ് വന്ന് ഹല്ലേലൂയ പിതാവാം ദൈവത്തിന്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ആ യേശു ക്രിസ്തുവാണ് നമുക്ക് ഈ രക്ഷ തന്നത് എന്ന് അപ്പോസ്തലനായ പൗലോസ് നമ്മെ നമ്മെ ഓർപ്പെടുത്തുകയാണ്. ആ പൗലോസ് പറയുകയാണ്, ഞാൻ അറിയിച്ച ഈ സുവിശേഷം മാനുഷികമല്ല എന്ന് നിങ്ങളെ ഓർപ്പിക്കുവിൻ. യേശു ഈ എബ്രായ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പതിനാല് ലേഖനങ്ങൾ എഴുതി. ഈ പതിനാല് ലേഖനങ്ങളും പൗലോസ് പറയുകയാണ്, ഇതെൻ്റെ ബുദ്ധിയിൽ നിന്നല്ല, മാനുഷിക ബുദ്ധിയിൽ നിന്നുമല്ല, ഞാൻ അറിയിച്ച സുവിശേഷം മാനുഷികമല്ല എന്ന് നിങ്ങളെ ഓർപ്പിക്കുന്നു. അത് ഞാൻ മനുഷ്യരോട് പ്രാപിച്ചിട്ടുമില്ല, പഠിച്ചിട്ടുമില്ല, യേശു ക്രിസ്തുവിന്റെ വെളിപ്പാടിനാൽ അത്രേ. ഹല്ലേലൂയ. ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിലാണ് പൗലോസ് പറയുന്നത്, ഞാൻ ഈ എഴുതിയിരിക്കുന്നത്, ഈ എൻ്റെ ഈ ലേഖനങ്ങളുണ്ടല്ലോ, ഈ പതിനാല് ലേഖനങ്ങളും എൻ്റെ ബുദ്ധിയിൽ നിന്നോ എൻ്റെ പഠിപ്പിൽ നിന്നോ എൻ്റെ ജ്ഞാനത്തിൽ നിന്നോ ഞാൻ എഴുതിയതല്ല, അത് യേശു ക്രിസ്തു എനിക്ക് പറഞ്ഞു തന്ന് അവൻ്റെ വെളിപ്പാടിനാൽ ഞാനിത് എഴുതിയതാണ് എന്ന് ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് എഴുതുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഇത്ര വലിയ രക്ഷ, ഈ രക്ഷയ്ക്ക് വേണ്ടി യേശു ക്രിസ്തു ക്രിസ്തു കൊടുത്ത ഹല്ലേലൂയ ആ വില നമ്മൾ ഓർക്കുമ്പോഴാണ്, ആ ആ രക്ഷയുടെ ക്ക് വേണ്ടി സഹിച്ച ആ ത്യാഗം നമ്മൾ ഓർക്കുമ്പോഴാണ് അതിൻ്റെ വിലയെപ്പറ്റി നമ്മൾ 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 മനസ്സിലാക്കുന്നത്. മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നു. അതുപോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തെ ശാപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ വിലയ്ക്ക് വാങ്ങി. ആ ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ യേശു ക്രിസ്തു തൻ്റെ മരണത്തിൽ നിന്ന്, തൻ്റെ മരണമുഖാന്തരം നമ്മെ എന്ത് ചെയ്തു? നമ്മെ വിലയ്ക്ക് വാങ്ങി. എന്തിനു വേണ്ടിയാണ് നമ്മെ വിലയ്ക്ക് വാങ്ങിയത്? നമ്മളെ പുത്രനും അവകാശികളുമാക്കുന്നതിന് വേണ്ടി, സ്വർഗരാജ്യത്തിന്. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്തിനു വേണ്ടിയാണ് അവന് അവന് ഗലാത്യ ലേഖനം നാലാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറയുന്നു, അവൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് ആയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടത് തന്നെ നാം ദൈവത്തിന്റെ മക്കളാകുന്നതിന് വേണ്ടിയാണ് യേശു കർത്താവ് നമ്മെ വിലക്കി വാങ്ങിയത്. ഹല്ലേലൂയ. അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവൻ മുഖാന്തരം ലോകത്തെ യേശു ക്രിസ്തുവിനെ പിതാവായ ദൈവം യേശു ക്രിസ്തുവിനെ സകലത്തിനും അവകാശിയായി വെച്ചു. ന്യായം പുത്രനെ ബഹുമാനിക്കേണ്ട പിതാവിനെ ബഹുമാനിക്കേണ്ടതുപോലെ പുത്രനെ ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയും ആർക്ക് കൊടുത്തു? പുത്രന് കൊടുത്തു. ഹല്ലേലൂയ. അവനെ താൻ സകലത്തിനും അവകാശിയായി വെച്ചു. അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ട്. അതുകൊണ്ടാണ് എബ്രായ ലേഖനം സകലത്തിനും, ഈ ലോകത്തിലുള്ള സകലത്തിനും ഹല്ലേലൂയ ആ പുത്രനെ എന്ത് ചെയ്യാണ്? പിതാവായ ദൈവം അവകാശിയായി വെക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ഈ കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവീൻ. ഈ രക്ഷയെപ്പറ്റി നമ്മൾ കേട്ട കാര്യങ്ങളുണ്ടല്ലോ, അത് നമ്മൾ അധികം ശ്രദ്ധയോടെ കരുതി കരുതിക്കൊള്ളുവീൻ. അത് ദൂതന്മാർ മുഖാന്തരം നമ്മളോട് അരുളി ചെയ്തിട്ടുണ്ട്, പ്രവാചകൻ മുഖാന്തരം നമ്മളോട് അരുളി ചെയ്തിട്ടുണ്ട്, അല്ലല്ലോ ദൈവദാസന്മാർ മുഖാന്തരം നമ്മളോട് അരുളി ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കേട്ട് ഹല്ലേലൂയ അതിൻ്റെ തീവ്രത, അതിൻ്റെ ശക്തി, അതിൻ്റെ തീവ്രത നമ്മൾ മനസ്സിലാക്കി അത് അത് ഉപേക്ഷയായി വിചാരിച്ചാൽ ദൈവമേ വാളിൽ നിന്ന് നമ്മൾ തെറ്റി ഒഴികയില്ല എന്ന് അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. ഈ പൗലോസ് പറയുകയാണ്, ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത് എൻ്റെ വിദ്യാഭ്യാസം കൊണ്ടോ, ഞാൻ പൗലോസ് അപ്പോസ്തലനായ പൗലോസ് ഗമാലിയേലിന്റെ പാദപീഠത്തിലിരുന്ന് ന്യായപ്രമാണം മുഴുവനായി പഠിച്ച പൗലോസ് പറയുകയാണ്, ഹല്ലേലൂയ, ഞാൻ ഈ എഴുതുന്നത് ഒന്നും എൻ്റെ ജ്ഞാനം കൊണ്ട് എഴുതുന്നതല്ല, എനിക്ക് യേശു ക്രിസ്തു വെളി എൻ്റെ വെളിപ്പാടിനാൽ ഞാൻ എഴുതുന്നതാണെന്ന് ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നിങ്ങളെല്ലാവരും എന്താ എന്താണ് ഹല്ലേലൂയ ഏ പുത്രത്വം പ്രാപിക്കണം. അതേപോലെ തന്നെ ഹല്ലേലൂയ ഈ രക്ഷ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് തന്നിട്ടുള്ള ഈ രക്ഷയുണ്ടല്ലോ, അതിനെ ഗണ്യമാക്കാതെ നിങ്ങൾ പോകരുത് എന്ന് എന്ന് അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ എബ്രായ ലേഖനത്തിൽ ഹല്ലേലൂയ എബ്രായ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, യേശു ക്രിസ്തു മോശയേക്കാൾ വലിയവനാണ്. ആ യേശു ക്രിസ്തു യേശു ക്രിസ്തു മോശയേക്കാൾ വലിയവനാണ്, യേശു ക്രിസ്തു ദൂതന്മാരെക്കാൾ വലിയവനാണ് എന്ന് എന്ന് പറയുകയാണ്. യേശു ക്രിസ്തു ദൂതന്മാരെക്കാൾ യേശു ക്രിസ്തു ദൂതന്മാരെക്കാൾ വലിയ വലിയ വലിയവനാണ് ആണ് എന്ന് നമ്മോട് പറയുകയാണ്. ദൂതന്മാരെക്കാൾ വിശിഷ്ടമായ നാമത്തിന് അവകാശിയായി തീർന്നു, ഒത്തവണ്ണം അവരെക്കാൾ ശ്രേഷ്ഠമായി തീരുകയും ചെയ്തു. ഹല്ലേലൂയ. അവൻ ദൂതന്മാരെക്കാൾ വലിയവനാണ്, അവൻ മോശയേക്കാൾ ഹല്ലേലൂയ അവൻ മോശ മോശ ഭവനത്തിലൊക്കെയും വിശ്വസ്തനായിരുന്ന പോലെ യേശുവും തന്നെ നിയമിച്ചാക്കിയവന് വിശ്വസ്തനായിരുന്നു. മോശ തൻ്റെ ഭവനത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നു പോലെ യേശുവും തന്നെ നിയമിച്ചാക്കിയവന് വിശ്വസ്തനായിരുന്നു എന്ന്. അപ്പോ ദൂതന്മാരെക്കാൾ വലിയവനാണ്, മോശയേക്കാൾ വലിയവനാണ് ഹല്ലേലൂയ യേശു ക്രിസ്തു എന്ന് യേശു ക്രിസ്തു എന്ന് എന്ന് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുകയാണ്. ഹല്ലേലൂയ. ജീവനുള്ള ദൈവത്തെ തേച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങൾ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവീൻ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതെ, ഹല്ലേലൂയ, അങ്ങനെയുള്ള ത്യജിച്ചു കളയത്തക്ക രീതിയിലുള്ള ഒരു ദുഷ്ടഹൃദയം നമ്മുടെ ജീവിതത്തിൽ, ആരുടെയും ജീവിതത്തിൽ ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഹല്ലേലൂയ ഹല്ലേലൂയ നമ്മൾ വാളിന് ഇരയായി തീരും. ദൈവത്തെ നമ്മൾ വിട്ട് ഹല്ലേലൂയ ഈ രക്ഷ ഗണ്യമാക്കാതെ പോയാൽ, ഈ രക്ഷ ഗണ്യമാക്കാതെ പോയാൽ നമ്മളിങ്ങനെ ഹല്ലേലൂയ ശിക്ഷാവിധിയിൽ നിന്ന് തെറ്റി ഒഴിയുമെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. അതുകൊണ്ട് യേശു ക്രിസ്തു മോശയേക്കാൾ വലിയവനാണ്, ദൂതന്മാരെക്കാൾ വലിയവനാണ്, പുരോഹിതന്മാരെക്കാൾ വലിയവനാണ്, പഴയ നിയമത്തിന്റെ വ്യവസ്ഥതയേക്കാൾ വലിയവനാണ്. ഹല്ലേലൂയ. യേശു കർത്താവ് ആ പഴയ നിയമത്തിലെ ഉടമ്പടിയുണ്ടല്ലോ, അതിനേക്കാൾ വലിയവൻ. പഴയ നിയമത്തിലെ പുരോഹിതന്മാരുണ്ടല്ലോ, ആ പുരോഹിതന്റെ കാര്യം എന്താണ്? സ്വന്തം പാപത്തിന് വേണ്ടി, സ്വന്തം പാപത്തിന് വേണ്ടി ഹല്ലേലൂയ ഹല്ലേലൂയ മാനുഷികമായ പാപമുള്ള ആ മനുഷ്യൻ ഹല്ലേലൂയ സ്വന്തം പാപം മാറ്റുന്നതിന് വേണ്ടി കർമ്മം കഴിക്കുക, അതിനുവേണ്ടി ജന അതിനുശേഷം ജനങ്ങൾക്ക് വേണ്ടി യാഗം കഴിക്കുക, സ്വന്തം പാപത്തിന് വേണ്ടി യാഗം കഴിക്കുകയും പിന്നെ മനുഷ്യർക്ക് എല്ലാവർക്കും വേണ്ടി യാഗം കഴിക്കുകയും ചെയ്യുന്ന ആ മഹാ പുരോഹിതൻ. ഇവിടെ യേശു ക്രിസ്തു പാപം അറിയാത്തവനാണ്, പാപം ചെയ്യാത്തവനാണ്. അതുകൊണ്ട് സ്വന്തം പാപത്തിന് വേണ്ടി ഒരു യാഗവും അവന് കഴിക്കേണ്ടതില്ല. ആ ഈ ഭൂമിയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള മുഴുവൻ ജനങ്ങളുടെയും പാപത്തിന്റെ മോചനത്തിന് വേണ്ടിയാണ് അവന് മരത്തിനുമേൽ തൂങ്ങിയത്. ഹല്ലേലൂയ. ആ ആ കാലഘട്ടത്തിൽ എന്താണ്? മരത്തിനുമേൽ തൂങ്ങുന്നതിനുമെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നു. യേശു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ആ ശാപം യേശു എന്താണ്? നമുക്ക് വേണ്ടി ശാപമായി തീർന്നു, നമുക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് പിതാവാം ദൈവത്തിന്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി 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 പക്ഷപാതം ചെയ്യുവാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഈ രക്ഷ ഈ രക്ഷയുടെ തീവ്രത മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ രക്ഷയെപ്പറ്റി അപ്പോസ്തലനായ പൗലോസ് പ്രതികരിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, വിശ്വാസം വേണം. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിലുള്ള നിനക്ക് വിശ്വാസം വേണം. അവന്റെ വചനങ്ങൾ കേട്ട് നീ എന്ത് ചെയ്യണം? അനുസരിക്കണം. അങ്ങനെ നിങ്ങൾ അനുസരിച്ചാൽ നിനക്ക് നിത്യജീവനുണ്ട്. യേശു ക്രിസ്തുവിലൂടെ നമ്മുടെ എല്ലാ പാപങ്ങളെ നമ്മൾ ഏറ്റുപറഞ്ഞാലുണ്ടല്ലോ, യേശു ക്രിസ്തുവിലൂടെ നമ്മുടെ എല്ലാ പാപങ്ങളെയും അവൻ ക്ഷമിച്ച് നമുക്ക് നിത്യജീവൻ തരും. അതുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടെ രക്ഷയെ സ്വീകരിക്കുക. ഇത് അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഈ വിശ്വാസ സ്നാനമേറ്റ് യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് നമ്മൾ ജീവിക്കുന്നു എങ്കിൽ, ഹല്ലേലൂയ, ഈ ഈ ഈ വലിയ രക്ഷ നമുക്ക് സ്വയസിദ്ധമാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് അപ്പോലോസ് ഓർമ്മ അപ്പോസ്തലനായ പൗലോസ് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവീൻ. ആ- ആവശ്യ ദൂതന്മാർ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തത്, ഹല്ലേലൂയ, ദൈവദാസന്മാർ മുഖാന്തരം നമ്മളോട് അരുളി ചെയ്തത്. ഈ ദൈവത്തിന്റെ വചനം മാറ്റമില്ലാത്ത വചനമാണ്. ഭൂമി മാറിപ്പോകും, പർവ്വതങ്ങൾ മാറിപ്പോകും, ആകാശം മാറിപ്പോകും, എല്ലാം മാറിപ്പോകും. പക്ഷേ ഈ ദൈവത്തിന്റെ ഈ വചനമുണ്ടല്ലോ, ഈ വചനം സ്വർഗത്തിലേക്കും സ്ഥിരമായ ഒരു വചനമാണ്. അതുകൊണ്ട് ദൈവമക്കളെ, നമ്മൾ ഹല്ലേലൂയ നമ്മുടെ കുറിവാക്യത്തിലേക്ക് വരാം. എബ്രായ ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യം. ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ നാം എങ്ങനെ തെറ്റി ഒഴിയും? സ്വന്തം പിതാവ് സ്വന്തം ഏകജാതനായ മകനെ ഭൂമിയിലേക്ക് അയച്ച്, ഹല്ലേലൂയ, അവന് മരത്തിന്മേൽ തൂങ്ങുവാൻ ഹാല തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്ന ആ കാലത്ത് യേശു ക്രിസ്തു നമുക്കോരോരുത്തർക്കുമായി ഏ, ന്യായപ്രമാണത്തിന്റെ പ്രകാരം ശാപമായി തീർന്നു, മരത്തിൽ തൂങ്ങി. ആ അങ്ങ് തൂങ്ങിയത് എന്തിനാണ്? നമുക്ക് പുത്രത്വം തരുന്നതിന് വേണ്ടിയാണ്, നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, നമ്മെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ നാം എങ്ങനെ തെറ്റി ഒഴിയും? പൗലോസ് പറയുകയാണ്, ഞാൻ ഈ അറിയിച്ച ഈ സുവിശേഷമുണ്ടല്ലോ, ഈ ഈ ഈ ലേഖനമുണ്ടല്ലോ, അത് ഇത് മാനുഷികമല്ല, ഞാൻ മനുഷ്യനോട് പ്രാപിച്ചിട്ടുമില്ല, അത് ഞാൻ മ- പഠിച്ചിട്ടുമില്ല, യേശു ക്രിസ്തുവിന്റെ വെളിപാടിനാൽ അത്രേ ദൈവമാണ് ഇതെനിക്ക് ഇറക്കി തന്നത്. അതുകൊണ്ട് ഞാനിത് മനുഷ്യനോട് പ്രാപിച്ചിട്ടില്ല, മനുഷ്യരോട് ഏ, ആട് ഞാൻ ദൈവം യേശു ക്രിസ്തു എനിക്ക് തന്നതുകൊണ്ട് ഞാൻ ജനങ്ങളോട് അറിയിക്കുകയാണ് ചെയ്തത്. ഈ വചനങ്ങളാൽ നമ്മെ എല്ലാവരെയും പിതാവായ ദൈവവും പുത്രനായ യേശുവും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ.